ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഡെയിലി യൂസിന് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി ഐഡിയ ആണ് കേട്ടോ. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ഒരു കുഞ്ഞൊരു ലൈക്ക് കൂടി തരാം കേട്ടോ. അപ്പോൾ എല്ലാ ലേഡീസിനും യൂസ്ഫുൾ ആയുള്ളൊരു പ്രോഡക്റ്റാണ് ഉണ്ടാക്കുന്നത്. bra കട്ടിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ 4 ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ വേറൊരു മോഡൽ ചെയ്തിട്ടുണ്ട്, ഇന്ന് വേറൊരു മോഡലാണ് ചെയ്യുന്നത് കേട്ടോ. തൊട്ട് മുന്നത്തെ വീഡിയോയിൽ വേറൊരു മോഡൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേറെ മോഡലാണ് കേട്ടോ. ഇത് 1 2 3 4. ഓക്കെ, അങ്ങനെ 4 ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നീളം വന്നിട്ട് നമ്മൾ 8.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് അളവ് മെഷർമെൻറ്റ്സ് എടുക്കേണ്ടതെന്ന്. നമുക്ക് ചെസ്റ്റിൻ്റെ ഡിവൈഡ് ബൈ 4 ആണ് എടുക്കേണ്ടത് കേട്ടോ. നിങ്ങളുടെ എത്രയാണോ അതിൻ്റെ ഡിവൈഡ് ബൈ 4 എടുക്കുക. പിന്നെ ഇടുപ്പ് ഭാഗം വണ്ണം കൂടി എടുത്ത് വെക്കുക കേട്ടോ. വേസ്റ്റ് മെഷർമെൻറ്റ് എടുത്ത് വെക്കണം കേട്ടോ. ആ രണ്ട് മെഷർമെൻറ്റും എടുത്ത് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ചെസ്റ്റിൻ്റെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സ്ക്വയർ ചെയ്തിട്ടുണ്ട്. അതിൽ ലെങ്ത്ത് നീളം എടുത്തിരിക്കുന്നത് 8.5 എടുത്തിരിക്കുന്നത്. ഞാൻ വീതി വന്നിട്ട് ഒരു അര ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയെടുക്കും. ശരിക്കും പറഞ്ഞാൽ 1 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയെടുക്കണം കേട്ടോ വീതി വന്നിട്ട് 8.5 കഴിഞ്ഞിട്ട്. പക്ഷേ ഞാൻ അര ഇഞ്ച് എടുത്തിട്ടുള്ളൂ. ലൈനിങ് ഇട്ട് തയ്ച്ച് മറിക്കുമ്പോൾ കാലിഞ്ച് എനിക്ക് തയ്യൽ തുമ്പ് പോവുള്ളൂ എന്നുള്ളതിലാണ് നമ്മൾ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ലൈനിങ് ഇടുന്നില്ല എങ്കിൽ 1 ഇഞ്ച് കൂടുതലെടുക്കണം കേട്ടോ ഒരു സൈഡിലേക്ക്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നാലായിട്ട് കട്ട് ചെയ്യും. ഓക്കെ, ഈ വീതിയുടെ ഭാഗം നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ സെൻറ്റർ ഫോൾഡ് ചെയ്തിട്ട് ആ വീതി ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ തന്നെ വെച്ചിട്ട് അപ്പോൾ വീതിയിൽ കുറച്ച് ഇത് കൂടുതലുണ്ടായിരിക്കും. ഓക്കെ, വീതിയിൽ മാത്രം 1 ഇഞ്ച് കൂട്ടിയെടുക്കണം കേട്ടോ. ലൈനിങ് ഇടുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ലൈനിങ് ഇടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ അര ഇഞ്ച് എടുത്തിട്ടുള്ളൂ. തയ്ച്ച് മറിക്കുമ്പോൾ കാലിഞ്ചിൽ തയ്ച്ച് മറിക്കുമ്പോൾ നമുക്ക് അത്രേ വരുള്ളൂ. അങ്ങനെ രീതിയിൽ വെച്ചേക്കണത്. 1 ഇഞ്ച് എടുത്താൽ കുഴപ്പമില്ല. വീതിയിൽ മാത്രം കേട്ടോ. നീളത്തിൽ നിങ്ങളുടെ ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം മാത്രമായിട്ട് എടുക്കുക. ഓക്കെ, ഇവിടേക്ക് നമുക്ക് 8.5 ഇഞ്ച് അതിൻ്റെ പകുതിയാണ് ഈ ഭാഗത്തേക്ക് വേണ്ടത്. ഓക്കെ, നാളെ കാല വരിക. 8.5യുടെ പകുതി എന്ന് പറയുന്നത് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സെൻറ്റർ എത്രയാണോ ആ ഒരളവ് വരച്ചിടാം. 8.5യുടെ പകുതി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മടക്കിയാൽ മതി. എന്നിട്ട് വരച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പോയിന്റിലേക്ക് ഇവിടെ നിന്നൊരു കാലിഞ്ചാണല്ലോ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇത്ര എടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് നീക്കിയിട്ട് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് നീക്കുക, ഇവിടെ നിന്നൊരു മുക്കാലിഞ്ച് കയറ്റിയെടുക്കുക. ഓക്കെ, ആ ഒരു രീതിയിൽ വരച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്യാം. അല്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്നിങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കയറി ഈ ഒരു 3 പോയിന്റ്സിലേക്ക്, അതായത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഈ ഒരു ഷേപ്പിൽ വരച്ചു കൊടുക്കുന്നു. എന്നിട്ട് അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടേശ പീസ് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ, വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെയാണ് കട്ട് ചെയ്തപ്പോൾ ലൈനിങ്ങിന് വേണ്ടിയിട്ടുള്ളത് രണ്ടെണ്ണം ഇവിടെ, മുകൾ ഭാഗത്തേക്ക് വേണ്ടിയിട്ടുള്ള ഫ്രണ്ട് ഭാഗത്തേക്ക് കാണുന്ന ഭാഗത്തേക്ക് വേണ്ടിയിട്ടുള്ളത് രണ്ടെണ്ണം ഇവിടെ. അപ്പോൾ ഇങ്ങനെയായിട്ട് നിവർത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്താണ് കട്ട് ചെയ്തത്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത ഈ ഒരു ഭാഗത്ത് തന്നെ ഇതാ ഇവിടെ നിന്ന് ഒരു ഇങ്ങനെ ഒന്ന് തയ്ച്ചു പോകണം. ഓക്കെ, ഈ ഒരു രീതിയിൽ തയ്ച്ചു പോകണം. ഇവിടെ നിന്ന് ഓക്കെ, ഇവിടെയും തയ്ച്ചു, ഇവിടെ നിന്ന് ഇങ്ങോട്ട് തയ്ക്കുക, അതുപോലെ ഇവിടെ തയ്ക്കുക, അതേപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തയ്ക്കുക കേട്ടോ. ഇതേപോലെ ഇതിലും തയ്ക്കുക. ഓക്കെ, ഇതുപോലെ ഇവിടെ ഇതിലൊക്കെ ഇതിലും തയ്ക്കുക കേട്ടോ. ഈ കെർവ് വരുന്ന ഭാഗത്ത് വെട്ടിട്ടിട്ട് തയ്ച്ചിട്ട് നിർത്താം കേട്ടോ. ചെറുതായിട്ടൊന്ന് കെർവ് വരുന്ന ഭാഗങ്ങൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വെട്ടിട്ട് കൊടുക്കുക, ചെരിച്ച് വെട്ടിട്ട്. അപ്പോൾ അങ്ങനെ തയ്ച്ചിട്ട് വരാം കേട്ടോ. നമ്മുടെ ഇത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. നാലെണ്ണം ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് തയ്ച്ചെടുക്കുമ്പോൾ സെൻറ്ററിൽ ഒന്ന് ഇത് നാലെണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ. എന്നിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഉൾ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പതിച്ചടിച്ചിട്ടുണ്ട്. എല്ലാതിൻ്റെയും നാലെണ്ണത്തിൻ്റെയും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നാലെണ്ണത്തിൻ്റെയും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഓക്കെ, അതിനുശേഷം ഇതാ ഇങ്ങനെ വെക്കുക. ഒരെണ്ണം ഈ സൈഡിലേക്ക് വീതി കൂടിയ ഭാഗം വെക്കണം കേട്ടോ. ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വരുന്ന രീതിയിൽ വെക്കുക. ഈ ഭാഗത്തേക്ക് വീതി കൂടിയ ഭാഗം, ഈ ഭാഗത്ത് ഇടത്തെ സൈഡിലും വലത്തെ സൈഡിലും വീതി കൂടിയ ഭാഗം, ഇവിടെ വീതി കുറഞ്ഞ ഭാഗം കേട്ടോ, വീതി കുറഞ്ഞ ഭാഗം ആ രീതിയിൽ വെക്കണം. സെൻറ്ററിലേക്ക് വീതി കുറഞ്ഞ രീതിയിൽ, ഈ സൈഡുകളിലേക്കാണ് വീതി കൂടിയ രീതിയിൽ. എന്നിട്ട് നമ്മളിതിനെ ഇങ്ങനെ ഒന്ന് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കോൺ പോലെ വെച്ച് കൊടുക്കണം. ഓക്കെ, ഇങ്ങനെ വെച്ചു. അങ്ങനെ വെക്കുമ്പോൾ ഏകദേശം എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒരു 3 ഇഞ്ച് ഹൈറ്റിൽ കേട്ടോ, ഒരു ഏകദേശം ഒരു 3 ഇഞ്ച് ഹൈറ്റ് ഇങ്ങനെ എടുക്കുക, ഇവിടം വരെ ആക്കി വയ്ക്കുക. ഓക്കെ, 3 ഇഞ്ച് ഹൈറ്റ് എടുത്തിട്ടുണ്ട്. ആ പോയിന്റ് ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഓക്കെ, 3 ഇഞ്ച് ഹൈറ്റിൽ നമുക്കിതിങ്ങനെ ജോയിൻ ചെയ്ത് വെക്കാനുള്ളതാണ്. ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഇവിടം വരെ കേട്ടോ. ചെറുതായിട്ടൊന്ന് വെട്ടിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇത് രണ്ട് ഭാഗം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പുറത്തെ സൈഡുണ്ടല്ലോ, ഇപ്പുറത്തെ സൈഡിൽ ഈ ഒരു ഭാഗം കൂടി ഇപ്പുറത്തേക്കാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്തെ സൈഡും ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ട് 2.5 ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് കൂടെ ചെറുതായിട്ട് ഇതിങ്ങനെ ഒന്ന് ഒരു ഷേപ്പ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഇവിടെയും ഒന്നിങ്ങനെ വെട്ടിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. ഓക്കെ, ഇനി ലൈനിങ് വെക്കണേക്കാട്ടിലും മുമ്പ് സ്ട്രാപ്പ് 1.5 ഇഞ്ചിൻ്റെ നിങ്ങളുടെ സ്ട്രാപ്പിൻ്റെ അളവ് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. 1.5 ഇഞ്ച് വീതിയിൽ എടുത്തിരിക്കുന്നത് നമ്മൾ 13 ഇഞ്ച് ഇറക്കത്തിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ ഉള്ളിലോട്ട് വെച്ചിട്ട് ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ ഉള്ളിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒരു വീതിയിൽ ഇങ്ങനെ തയ്ച്ചെടുക്കുക. അങ്ങനെ രണ്ടെണ്ണം തയ്ച്ചെടുക്കുക. അത് തയ്ച്ചെടുത്ത ശേഷം നമ്മൾ ഈ ഒരു സംഭവം ഇതുപോലെ ഇവിടെ വെക്കുക, ഇങ്ങനെ വെക്കുക. എന്ന ശേഷം നമ്മൾക്ക് ലൈനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തയ്ക്കാൻ. ഇത് നമ്മൾ സ്ട്രാപ്പ് തയ്ക്കണം കേട്ടോ. ആ ഒരു രീതിക്ക് തയ്ച്ചെടുക്കണം. അല്ലെങ്കിൽ അലാസ്റ്റിക്കിൻ്റെ സ്ട്രാപ്പ് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അലാസ്റ്റിക് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. എന്നിട്ട് നമ്മൾ അടുത്ത ലൈനിങ്ങിനുണ്ടായിരുന്നല്ലോ, അത് നല്ല വശം, ഇനി ഇതിൻ്റെ നല്ല വശം, ഇത് രണ്ട് നല്ല വശങ്ങളും കൂടി ചേർത്തിട്ട് നമ്മളിവിടെ ഒരു വെട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഈ അളവിൻ്റെ ഇവിടെ തൊട്ട് ഇവിടം വരെ തയ്ക്കുക. ഇനി ഇവിടെ നിന്നും കൂടെ അതേപോലെ തന്നെ ഇവിടെ ഒരു വെട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഇവിടം വരെ തയ്ച്ചെടുക്കുക. ഇതേപോലെ രണ്ടും ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെയും ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ വീതി കുറവുള്ള ഭാഗം കേട്ടോ, ഈ സൈഡിലോട്ടാണ് വീതി കൂടുതലുള്ള ഭാഗം. ഇനി നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ 3 ഇഞ്ച് ഇവിടേക്ക് വരെ നിർത്തണമെന്ന്. ഇനി ഇവിടെ താഴെ ഭാഗം ഒരു 3 ഇഞ്ച് കറക്റ്റായിട്ട് നിൽക്കുമ്പോൾ മിക്കവാറും എത്ര വരും, 1.25 ഇഞ്ച് ഇവിടേക്ക് വീതി വരും, ഈ സൈഡുകളിലേക്ക് വീതി വരും. ഓക്കെ, 1.25 1.5 ഇഞ്ച് വീതി വരും. ആ വീതി എത്രയാണോ കറക്റ്റ് 3 ഇഞ്ച് എടുക്കുമ്പോൾ എത്രയാണോ വരുന്നത് നോക്കണം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അളവ്, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നമുക്ക് 1.5 ഇഞ്ചോളം വന്നിട്ടുണ്ട് കേട്ടോ. 1.5 ഇഞ്ച് ഇങ്ങോട്ട് ഉള്ളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉൾ സൈഡിലോട്ട് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ ഈ 1.5 ഇഞ്ച് താഴെ ഭാഗത്തേക്ക് നിൽക്കണം. ഓക്കെ, ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു വി പോലെ ഇങ്ങനെയാണ് നമ്മൾ തയ്ക്കേണ്ടത്. ഓക്കെ, ഇതെങ്ങനെ തയ്ക്കേണ്ടത് തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ലൈനിങ് ഇട്ടിട്ടുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ വെറുതെ ഇങ്ങനെ തയ്ച്ചു, ഒരു കാലിഞ്ച് വീതിയിൽ ചുറ്റും അങ്ങനെ വെറുതെ തയ്ച്ചു. പക്ഷെ നമ്മളിത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് നമ്മൾ ഉള്ളിലോട്ട് ഒരു 1.25 1.5 ഇഞ്ച് വീതിയിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. നമ്മളിത് ഈ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതേ ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. ഈ 1.25 ഇഞ്ച് വീതിയിൽ 1.5 ഇഞ്ച് വീതിയിൽ ഇവിടെ എത്തിയിട്ട് ഇതിലേക്ക് പോയിന്റിലെത്തി നിർത്തിയിട്ട് ഇതിലേക്ക് തയ്ച്ചു കൊടുക്കാം. ഇങ്ങനെ ഒരു വി ഷേപ്പിലാണ് ഇവിടെ തയ്ച്ച് നിർത്തേണ്ടത്. ഇങ്ങോട്ട് കുത്തി നിർത്തിയിട്ട് ഇങ്ങോട്ട് തിരിച്ച് തയ്ച്ച് നിർത്താം. പിന്നെ നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോ, ഇത് തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ചെയ്തതാണ് തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ ചെയ്യുന്നത്. ഇതിൽ ആകെ ചെയ്യാനുള്ളൊരു ഈ 1.25 ഇഞ്ച് 1.5 ഇഞ്ച് വീതി ഉണ്ടല്ലോ, ഈ ഒരു വീതി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം, ഈ 1.5 ഇഞ്ച് വീതിയിലേക്ക് വേണം തയ്ച്ച് വരയ്ക്കാൻ. ഇവിടെ നിന്ന് തയ്ച്ച് ഈ പോയിന്റിലേക്ക് കുത്തി നിർത്തിയിട്ട് തിരിച്ച് റിട്ടേൺ ഇതിലേക്ക് തയ്ച്ച് നിർത്താം. അപ്പോൾ എന്നിട്ട് അതിന് മറിച്ചിടുമ്പോൾ നല്ല വശം നല്ല വശം വരുന്ന രീതിയിൽ വേണം ചെയ്തിടാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് കപ്പ് സൈസ് ഡിഫറെൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം കാണിച്ചത്. മറ്റേതിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ബാക്കിൽ പട്ട വയ്ക്കുന്നത്, വള്ളി അറ്റാച്ച് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇത് തയ്ക്കുന്നത്, താഴ്ഭാഗം മടക്കിയടിക്കുന്നതൊക്കെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. തൊട്ട് മുന്നത്തെ വീഡിയോ കണ്ടു നോക്കുക. അത് സെൻറ്ററിൽ ഇങ്ങോട്ടേക്ക് ടക്ക് വരുന്ന രീതിയിലാണ്, ഇത് ഇങ്ങോട്ടേക്ക് ടക്ക് വരുന്ന രീതിയിലാണ്. ഇനി തൊട്ട് മുന്നത്തെ വീഡിയോ ഇങ്ങോട്ടേക്ക് നേരെ ടക്ക് വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ലൈനിങ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. സെയിം പാറ്റേൺ ആണ് ഈ ഭാഗം തയ്ക്കുന്നതും ഈ സൈഡ് അറ്റാച്ച് ചെയ്യുന്നതും ഈ വള്ളി വെക്കുന്നതും ഹുക്ക് വെക്കുന്നതും ഒക്കെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഒരു കമൻറ്റ് ഇടാൻ മറക്കരുത്. യൂസ്ഫുൾ ആയെങ്കിൽ ഉറപ്പായിട്ടും ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമായ ഒരു സംഭവമാണ്. നല്ല വിലയാണ് ഈ ഒരു സംഭവത്തിന്. പിന്നെ വിയർപ്പൊക്കെ വലിച്ചെടുക്കുകയും ചെയ്യും കോട്ടൻ്റെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ കറക്റ്റ് അളവിന് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റാവുന്ന ഒരു ഐഡിയയും കൂടിയാണ് കേട്ടോ നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു അഭിപ്രായങ്ങൾ പറയാനായിട്ട് മടിക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thanks for watching. Bye, see you.